ഹമ്പി എങ്ങനെ ഉണ്ടായി? ഫസ്റ്റ് വിസിറ്റ് ആൻസർ?
സൂപ്പർ.
ഇനി എങ്ങട്ടാ?
കാശ്മീർ.
കാശ്മീർ. എല്ലാ കൊല്ലം കാശ്മീർ പോയാൽ മടുക്കൂലേ?
അടുക്കുന്ന സ്ഥലമാണ് കാശ്മീർ. ഈ കാശ്മീർ പോയിട്ടില്ലല്ലോ, പോയാലോ?
പിന്നെ നമ്മള് റെഡിയല്ലേ?
ഏ എന്നാ ഒരു കാര്യം ചെയ്താൽ അൻസേ, കാശ്മീർ കാണാൻ ഒരുപാട് പേര് ആഗ്രഹിക്കുന്നില്ല.
ഏ? ആ.
നമ്മൾ എല്ലാ വർഷവും പോകുന്നുണ്ട്.
ആ.
നമ്മൾ തന്നെ സ്ഥിരം പോയാൽ മാത്രം പോരല്ലോ, ആഗ്രഹിക്കുന്നവരും കൂടെ കൂടെ കൊണ്ടുപോകുമല്ലേ ട്രിപ്പ് ഒരു വെറൈറ്റി തന്നെ.
അത് നല്ല പരിപാടിയാ.
എന്നാ പോവാ.
ആ, റെഡിയല്ലേ?
സെപ്റ്റംബറിൽ ഞങ്ങളെ കൂടെ കാശ്മീർ വരാൻ റെഡി ആയിട്ട് ആരെങ്കിലും ഉണ്ടാ? പതിനഞ്ച് പേർക്ക് ഞങ്ങളെ കൂടെ കാശ്മീരിൽ അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന കാശ്മീർ മുഴുവൻ കണ്ട് അടിച്ചു പൊളിച്ചിട്ട് തിരിച്ചു പോരാൻ. കാശ്മീർ പോണെന്ന് ആഗ്രഹിച്ചിട്ട് പോകാൻ കഴിയാതെ നല്ല അറിയുന്ന പരിചയമുള്ള ആളുകളെ കൂടെ പോയി അടിച്ചു പൊളിച്ച് പോരണമെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് പേര് സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ള ആളായിരിക്കും കേട്ടോ. ഭയങ്കര രസമായിരിക്കും അത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പാണ്. പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോ.
അല്ല, കാശ്മീർ നമ്മൾ പോകുമ്പോ കാശ്മീരിലെ എല്ലാ സ്ഥലങ്ങളും ഗുൽമർഗ്, സോനാമാർഗ്, ക- പെഹൽഗാം, ശ്രീനഗർ, ദാൽ ലേക്ക്, ആ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്, ലാൽ ചൗക്ക്, എല്ലായിടത്തും കറങ്ങി അവിടെ.
ദാ ഇതൊക്കെ പൊളിക്കട്ടെ. നമ്മൾ എങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്യുന്നത്? ഒരു നമ്മൾ സോളോ ഒക്കെ പോയിട്ടൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന പോലെ നമ്മൾ കൂടെ ഉള്ളവരെയും കൊണ്ട് അടിച്ചു പൊളിച്ചു പോരും.
അതെ.
അങ്ങനല്ലേ?
തീർ
ഒരാൾക്ക് പത്തായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് റുപ്യക്ക് കാശ്മീർ മുഴുവൻ അഞ്ച് ദിവസം എല്ലാ സ്പോട്ടും പൊളിച്ചടക്കി നമ്മൾ തിരിച്ചു വരും.
അത് പൊളിക്കും.
പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോ. നമ്പർ സ്ക്രീനിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്.